ഏപ്രിൽ 26 ലോകസഭാ ഇലക്ഷനായി. ഈ ലോകസഭാ ഇലക്ഷനിൽ നാം ക്രൈസ്തവർ ആർക്ക് വോട്ട് ചെയ്യും? നമ്മുടെ മനസ്സ് സെറ്റ് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ കോൺഗ്രസ്സിന്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, അല്ലെങ്കിൽ BJPക്ക്, അല്ലെങ്കിൽ 2020ക്ക്. പ്രത്യേകിച്ച് കേരളത്തിലെ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, ആർക്ക് വിവേകപൂർവ്വം വോട്ട് ചെയ്യണം. നമ്മുടെ മനസ്സിൽ കുറേ തെറ്റായ ധാരണകളും മുൻവിധികളും ഒക്കെ ഉണ്ടായിരിക്കാം. നമ്മൾ പ്രത്യേകിച്ച് പാരമ്പര്യവാദികളായ രാഷ്ട്രീയക്കാരായിരിക്കാം, പാരമ്പര്യ കമ്മ്യൂണിസ്റ്റുകാരോ പാരമ്പര്യ കോൺഗ്രസ്സുകാരോ ആയിരിക്കാം. പക്ഷേ ഈ ലോകസഭാ ഇലക്ഷൻ ആര് ജയിച്ചാലും അവരുടെ വിജയത്തെക്കാൾ അപ്പുറത്ത് ഈ ഇലക്ഷൻ ഓരോ മനുഷ്യൻ്റെയും ആത്മാവിൻ്റെ വിധിയെഴുത്താണ്. എന്താണ് ആത്മാവിൻ്റെ വിധിയെഴുത്ത് എന്ന് ഞാൻ പറയാൻ കാരണമെന്ന് വ്യക്തമാക്കുകയാണ്. ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നു, രാജ്യത്ത് സ്വവർഗ വിവാഹം അനുവദിക്കില്ല എന്ന്. അന്താരാഷ്ട്ര തലത്തിൽ മിക്ക രാജ്യങ്ങളിലും സ്വവർഗ വിവാഹം അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അന്താരാഷ്ട്ര മാഫിയ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വലിയൊരു പൈശാചിക മൂവ്മെൻ്റായിട്ട് ലോകം മുഴുവനും സ്വവർഗഭോഗവും സ്വവർഗരതിയും സ്വവർഗ വിവാഹങ്ങളും അതിൻ്റെ വേണ്ടിയുള്ള അവർക്കുള്ള അഡോപ്ഷനും എല്ലാം, അതായത് സ്ത്രീയും പുരുഷനും തമ്മിൽ ശയിക്കേണ്ട സ്ഥലത്ത് സ്ത്രീയും സ്ത്രീയും പുരുഷനും പുരുഷനും തമ്മിൽ ശയിക്കേണ്ട മൃഗീയമായ തിന്മയുടേതായ വാസനയുള്ളവരെ വിവാഹം കഴിപ്പിക്കുക എന്ന നിയമത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് അത് വലിയൊരു തിന്മയുടെ ശക്തി അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊത്തിരി ഫണ്ടിറക്കുന്നുണ്ട്. ഒരു പൈശാചി സംഘടനയാണ് ഇതിനെ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആ നിയന്ത്രണത്തിന് കീഴിൽ നിന്നുകൊണ്ട് അവർ കോടാനുകോടി ഫണ്ടുകൾ ഇറക്കിക്കൊണ്ട് ഓരോ രാജ്യത്തും സ്വവർഗവിവാഹം അനുവദിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിയമപരമായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലും നിയമവിധേയമാകുവാൻ വേണ്ടിയിട്ട് വളരെയധികം പണം ചെലവഴിച്ചും അവർ പ്രവർത്തിച്ചു. എന്നാൽ നല്ലൊരു കുടുംബ സംവിധാനത്തെ ഭാരതത്തിലെ കൾച്ചറിന് ചേരാത്ത രീതിയിലുള്ള വിവാഹങ്ങൾ അനുവദിക്കില്ല എന്ന് ശക്തമായി വാദിക്കുകയും പറയുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും നിലപാടെടുക്കുകയും ചെയ്ത് ഈ BJP സർക്കാർ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ നേതൃത്വത്തിൽ കോടതിയിൽ വാദിക്കുവാൻ വേണ്ടിയിട്ട് പോവുകയും സർക്കാർ അതിൻ്റെ അഫിഡവിറ്റ് കൊടുക്കുകയും ചെയ്തു, സർക്കാർ ഈ സ്വവർഗ വിവാഹത്തെ അനുകൂലിക്കുന്നില്ല എന്ന്. അങ്ങനെ കോടതിയിൽ അതിരൂക്ഷമായ വാദം നടന്നു. 3-ൽ 2 പേർ എതിരെ, 2 വോട്ടുകൾക്കെതിരെ ഇങ്ങനെ വിധി വന്നു. ഇന്ത്യയിൽ സെയിം സെക്സ് മാരേജ് എന്ന നിയമവിധേയമാകുന്ന നിയമം തള്ളപ്പെട്ടു. ലൈംഗിക മ്ലേച്ഛ അരാജകത്വ കുടുംബ സംവിധാന രീതിയിൽ നിന്നും കാത്തുരക്ഷിക്കുവാൻ വേണ്ടി ദൈവമേർപ്പെടുത്തി നിലകൊണ്ടിരുന്ന ഒരു സർക്കാരായിരുന്നു BJP സർക്കാർ.
എന്നാൽ ഇപ്പോൾ പുതിയ പ്രകടന പത്രികയിൽ, ഈ പുതിയ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ആ പ്രകടന പത്രികയിൽ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വവർഗഭോഗം, സ്വവർഗ വിവാഹം ഇവിടെ അനുവദനീയമാക്കുമെന്ന്. ഈ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി, പ്രത്യേകിച്ച് ഈ ഒരു നിയമ സംവിധാനത്തിന് നിയമവിധേയമാക്കുന്നതിന് എതിർ നിന്ന ഭാരത സർക്കാരിനെ ഈ ഭാരതത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ദൃഢപ്രതിജ്ഞയെടുക്കുന്ന ഇലുമിനാറ്റി സംഘടനത്തെ തലവനായിരിക്കുന്ന ജോർജ് സോറോസ് തുടങ്ങിയവരുടെ ഫണ്ടൊഴുക്കിയിരിക്കുന്നതും അവർ ഈ രാഷ്ട്രത്തിൽ നിന്ന് അധികാരത്തിൽ നിന്ന് വലിച്ചിടാൻ വേണ്ടിയിട്ടുള്ള അതിനിഗൂഢമായ ചില രാഷ്ട്രീയ കളികൾ കളിക്കുകയും വളരെ തന്ത്രപൂർവം അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ മുടിനാരിഴയ്ക്കാണ് ഭാരത സർക്കാർ നിലപതിക്കാതെ കഴിച്ചിലാകുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ലോകസഭാ ഇലക്ഷനിൽ അവരെ എങ്ങനെയും അധികാരത്തിൽ നിന്ന് വീഴിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ തന്ത്രപൂർവമായി ഫണ്ടിറക്കിക്കൊണ്ടുള്ള കളി ഇന്ന് ഭാരത് നടക്കുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ പ്രകടന പത്രികയിൽ ഒരിക്കലും ഇങ്ങനെ കൊടുക്കാൻ പോകുന്നില്ല. കാരണം സെയിം സെക്സ് മാരേജ് ഇവിടെ നിയമവിധേയമാക്കാൻ അവർ പ്രവർത്തിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഭാരതത്തിൽ സുപ്രീം കോടതി വിധി എഴുതി കഴിഞ്ഞ ആ നിയമത്തെ തിരുത്തുവാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് ഈ രാഷ്ട്രത്തിലെ ജനങ്ങളോട് പ്രകടന പത്രികയിൽ നിന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി അവരുടെ പ്രകടന പത്രികയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നാം തിരിച്ചറിയുക ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന കളി. അമേരിക്കയിലെ അബോർഷൻ അഗെയിൻസ്റ്റായിട്ടും സ്വവർഗവിവാഹത്തിനെതിരെയും ഒക്കെ അതിശക്തമായി പ്രവർത്തിച്ചിരുന്ന ട്രംപ് ഭരണകൂടത്തെ മെഡിക്കൽ മാഫിയയുടെ കൺട്രോളിൽ നിന്നുകൊണ്ട് അമേരിക്കയിൽ നിന്ന് ഫണ്ടുകൾ ഒഴുക്കുകയും സെയിം സെക്സ് മാരേജിന് വേണ്ടി, സെയിം സെക്സിന് വേണ്ടിയിട്ടും അവർ ഫണ്ടൊഴുക്കിക്കൊണ്ടിരുന്ന ആ ഫണ്ടുകളെ മുഴുവൻ തടഞ്ഞുകൊണ്ട്, അബോർഷനെ കൊടുക്കുന്ന ഫണ്ടുകളെ തടഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ട്രംപ് ഭരണകൂടത്തെ താഴെ ഇറക്കുവാൻ വേണ്ടി ഇലുമിനാറ്റി സംഘങ്ങൾ പ്രവർത്തിച്ച് അവരെ ട്രംപിനെ ഭരണത്തിൽ താഴെ ഇറക്കിയത്. ഇത് അമേരിക്ക സംഭവിച്ച കാര്യമാണ്. അതേ നയമാണ് ഇന്ന് ഭാരതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതേ നയം, ഇതേ പ്രവർത്തികളുമാണ് ഇന്ന് ഭാരതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയിൽ സെയിം സെക്സ് മാരേജ് നിയമവിധേയമാക്കുന്നതിന് എഗെയിൻസ്റ്റായി നിന്ന മോദി സർക്കാരിനെ ഏത് വിധേനയും താഴെ ഇറക്കുക എന്ന അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മുതലെടുപ്പുകൾ ഇന്ന് നമ്മൾ തിരിച്ചറിയുക. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടന പത്രികയിൽ അവർ വളരെ വ്യക്തമായി സുപ്രീം കോടതി വിധി എഴുതിയ കേസ് ഞങ്ങൾ തിരുത്തിക്കൊണ്ട് അത് നിയമവിധേയമാക്കുമെന്ന് പറയുമ്പോൾ എത്ര വലിയ ദുഷിച്ച മനസ്സും ദുഷിച്ച ചിന്താഗതിയും ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബ സംവിധാന രീതിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പരസ്യമായി പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് വോട്ട് കൊടുക്കുന്ന ക്രിസ്ത്യാനി ചെയ്യാൻ പോകുന്നത് വലിയൊരു മാരകഭാവമായിരിക്കും.